Hi guys, once again welcome back to Triple S. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം നമ്മുടെ അമൃതയുടെ വിഷയമാണ്. നമ്മുടെ മലയാളി സമൂഹം എത്ര അധപതിച്ചൊരു സമൂഹമാണെന്ന് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ കാണുകയാണ്. എസ്പെഷ്യലി ഞാൻ ഫേസ്ബുക്കിൽ ആക്റ്റീവാണ്. സോ ഫേസ്ബുക്കിൽ അമൃതയുടെ ആ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതോടൊപ്പം യൂട്യൂബിൽ രണ്ട് തവണ ഞാൻ ആ വീഡിയോ കണ്ടു. യൂട്യൂബിൽ അമൃതയ്ക്ക് ഒരുപാട് സപ്പോർട്ടീവ് കമൻസ് അതിനകത്തുണ്ട്. പക്ഷേ ആ ഫേസ്ബുക്കിൽ ആ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് നോക്കാൻ കഴിയില്ല. ഗോപി സുന്ദറിൻ്റെ കൂടെ പോയ ചേച്ചിയല്ലേ, നിനക്ക് കുട്ടിയെക്കുറിച്ച് എന്തായിരുന്നു ചിന്ത, നീ എന്തിനു പോയി? ഞാനൊന്ന് ചോദിച്ചോട്ടെ മലയാളികളെ, വിവരമില്ലാത്ത മലയാളി സമൂഹത്തിലെ ഇത്തരം പുഴുക്കുത്തായിട്ടുള്ള കമൻറ്റോളികളെ നിങ്ങളോട് ഞാൻ ചോദിച്ചോട്ടെ, ആ കുട്ടി എന്ത് തെറ്റാണ് ചെയ്തത്? പതിനെട്ട് വയസ്സിൽ ഓൾറെഡി വിവാഹിതനായി ആ വിവാഹം ഒളിച്ചു വെച്ച് ആ കുട്ടിയെ വഞ്ചിച്ച ഒരുത്തൻ്റെ കൂടെ അതറിഞ്ഞിട്ട് പോലും ജീവിച്ചു ആ കുട്ടി, അല്ലേ? അവൻ്റെ തല്ലും തൊഴിയും ഇടിയും കൊണ്ട് ചോര തുപ്പി കിടന്നു. അന്ന് ആ കുട്ടി ഇതൊന്നും പുറത്തു വന്ന് പറഞ്ഞില്ല. പറയാത്തതാണോ ആ കുട്ടി ചെയ്ത തെറ്റ്? ഇന്ന് ഇയാൾ കാണിക്കുന്നത് പോലെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇന്റർവ്യൂ കൊടുത്തുകൊണ്ട് ഇതാണ് എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ് നാട് നീളെ ചെളിവാരി എറിയേണ്ടതായിരുന്നു ആ കുട്ടി ചെയ്യേണ്ടിയിരുന്നത്? അതോ തൻ്റെ കുടുംബത്തിലെ കാര്യം തൻ്റെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങട്ടെ എന്ന് കരുതി എല്ലാം ഒതുക്കി വെച്ച് ജീവിച്ചിട്ട് ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന് വേണ്ടി പോയതായിരുന്നു ആ കുട്ടി ചെയ്ത തെറ്റ്? എന്തിൻ്റെ പേരിലാണ് അവരോട് നിങ്ങൾ ഇത്രയും വെറുപ്പ് കാണിക്കുന്നത്? അവർ ഗോപി സുന്ദറിനെ പ്രണയിച്ചു. ഗോപി സുന്ദറിന്റെ മുൻകാല ചരിത്രം നോക്കിയാൽ മതി എന്ന് പലരും അവിടെ കമന്റ് ഇട്ട് ഞാൻ കണ്ടു. അത്തരം ഒരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ പ്രണയത്തെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. പ്രണയം എന്ന് പറയുന്ന ഒരു ആയുധം അത് മനുഷ്യനെ തകർക്കും എന്നുള്ളത് ആ പ്രണയത്തിലായിരിക്കുന്ന സമയത്ത് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി നമുക്കുണ്ടാവില്ല. ലവ് is blind എന്ന് വെറുതെ അല്ല പറയാറ്. ആ വ്യക്തി മോശമാണ്, അല്ലെങ്കിൽ മുൻപ് പല റിലേഷൻസ് ഉണ്ടായിട്ടുള്ളതാണെന്ന് അമൃതയ്ക്കറിയാം. പക്ഷേ തൻ്റെ ജീവിതത്തിൽ അദ്ദേഹം വരുമ്പോൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ, പൊന്നുപോലെ നോക്കാമെന്നുള്ള വാക്കുകൾ, മോഹന വാഗ്ദാനങ്ങളല്ലേ, അതിലൊക്കെ അത് അവർ വിശ്വസിച്ചിട്ടുണ്ടാകും. പിന്നീട് അത് ശരിയല്ല എന്ന് തോന്നിയപ്പോൾ ആദ്യത്തെ ജീവിതത്തിൽ വർഷങ്ങൾക്ക് ശേഷം എടുത്ത തീരുമാനം രണ്ടാമത്തെ ജീവിതത്തിൽ അവർ പെട്ടെന്നെടുത്ത് പിന്നെ അതിൽ നിന്ന് പുറത്തു വന്നു. ഇന്ന് അവർ അവരുടെ കുട്ടിയുടെ കാര്യം നോക്കി ജീവിക്കുന്നു. നിങ്ങൾ മലയാളികൾ തന്നെയാണ് പറയാറ്, ഒരു ഭർത്താവ് ശരിയല്ലാത്തവനാണെങ്കിൽ നിങ്ങൾ ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരൂ, നിങ്ങളുടെ ജീവനെങ്കിലും രക്ഷപ്പെടും എന്ന് പറയുന്നു. അതേ ജീവനോട് രക്ഷപ്പെട്ടവർ പുറത്തു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവ നിങ്ങൾ അവൾക്ക് വേശ്യപ്പട്ടം ചാർത്തി കൊടുത്തുകൊണ്ട് പച്ചയോടെ കൊല്ലാതെ കൊല്ലുന്നു. ഇതാണ് മലയാളി സമൂഹം, അല്ലേ? അല്ലേ? നാണമുണ്ടോ ഇങ്ങനെ കമന്റ് ഇടുന്ന ആളുകൾക്ക്? അയാൾ അവൾ എന്ത് ചെയ്യണമായിരുന്നു? ഇത്തരം ഒരു മാനസിക രോഗിയുടെ കൂടെ ജീവിക്കണമായിരുന്നു? അമൃത പറഞ്ഞ ആ ഒരു സിറ്റുവേഷൻ വളരെ വ്യക്തമായി ഒരുപാട് കോയിൻസിഡൻസ് ഉണ്ട് അമൃതയുടെയും എൻ്റെയും ജീവിതം തമ്മിൽ. കാരണം എൻ്റെ ജീവിതത്തിലും എനിക്ക് എന്നെ കല്യാണം കഴിച്ച ഒരു വ്യക്തി അമൃതയുടെ ജീവിതത്തിൽ അമൃത എന്താ പറയുക, മറ്റൊരു വിവാഹം കഴിഞ്ഞത് ഒളിച്ചു വെച്ച് വിവാഹം കഴിച്ചു. പക്ഷേ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടാണ് അമൃത അറിയുന്നത്. അതുപോലെ എൻ്റെ ജീവിതത്തിൽ എന്നെ വിവാഹം കഴിച്ച വ്യക്തി പഠിച്ചിട്ടില്ലാഞ്ഞിട്ടും പഠിച്ചു എന്ന് കള്ളം പറഞ്ഞ് പോലീസിൽ ജോബ് പറഞ്ഞ് വെച്ചിരിക്കുകയാണെന്ന് കള്ളം പറഞ്ഞ് എന്നെ വിവാഹം കഴിച്ചൊരു വ്യക്തിയാണ്. അന്ന് അങ്ങനെ ചെയ്യുമ്പോൾ എൻഗേജ്മെന്റ് കഴിഞ്ഞാണ് ഞാനും അറിയുന്നത്. അറിയുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ എല്ലാവരും ഈ ഒരു വിവാഹം വേണ്ട എന്ന് പറയുമ്പോഴും ഞാൻ മാത്രമാണ് ആ ഒരു വിവാഹം നടന്നോട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ ലൈഫ് തിരഞ്ഞെടുത്തതും ഒടുവിൽ അതൊരു പൂർണ്ണ പരാജയമായതും. എന്തുകൊണ്ട് ഞാൻ ആ ഒരു ലൈഫ് തിരഞ്ഞെടുത്തു എന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങളായിരുന്നു. നിങ്ങൾക്ക് ചോദിക്കാൻ വേണമെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞു, നിങ്ങൾ അറിഞ്ഞു, പിന്മാറിക്കൂടായിരുന്നോ അമൃതയോട് ചോദിക്കാം. പക്ഷെ ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായിട്ടുള്ള കാരണമുണ്ടാകും. എനിക്കുണ്ടായിരുന്നു കാരണം. ഒന്ന്, നമ്മുടെ സമൂഹം. ഒരു പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ് ആ വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളിൽ ആരും ആ പുരുഷനെ കുറ്റം പറയില്ല, പറയുന്നത് ആ സ്ത്രീയെ ആയിരിക്കും. അവൾക്ക് മറ്റെന്തോ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവളുടെ വിവാഹം മുടങ്ങിയതെന്ന്, അല്ലേ? രണ്ടാമതായിട്ട് എൻ്റെ വീട്ടുകാർ ചോര നീക്കി നീരാക്കി കൊടുത്ത സ്ത്രീധന പണം അത് തിരികെ കിട്ടുമോ എന്ന് നമുക്കറിയില്ല. ഒരു വിവാഹ വിവാഹ നിശ്ചയം നടന്നു കഴിയുമ്പോൾ, അല്ലെ? എൻഗേജ്മെന്റിന് പുരുഷൻ വാങ്ങുന്ന പുരുഷ സ്ത്രീകളുടെ വീട്ടുകാരുടെ ചോര നീരാക്കി അവർ കൊടുക്കുന്ന അവരുടെ വിയർപ്പിന്റെ ഫലം പുരുഷ വീട്ടിൽ നമ്മൾ കൊടുക്കുന്ന പണം, അതൊരു എൻഗേജ്മെന്റ് നിന്ന് കഴിയുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്ക് അത് പിതാക്കൾക്ക് അത് തിരികെ കിട്ടുമെന്ന് യാതൊരു നിശ്ചയവുമില്ല. ഒരു വിവാഹ നിശ്ചയം കഴിഞ്ഞ് അത് നിന്നുപോയാൽ നഷ്ടം എന്നും പെണ്ണിന്റെ വീട്ടുകാർക്കാണ്, ഒരിക്കലും ആണിന്റെ വീട്ടുകാർക്കല്ല. അവർക്ക് പണവും ലാഭം, മറ്റ് വീണ്ടും അടുത്ത വീട്ടിൽ പോയി വീണ്ടും ഒരു സ്ത്രീധനം, അങ്ങനെയാണ്. പക്ഷെ ഒരു പെണ്ണിന് അവർ യോഗ്യന്മാരായിട്ട് നടക്കുകയും ചെയ്യും. പറയുന്നത് ആണുങ്ങളായാൽ ചെളി കണ്ടാൽ ചവിട്ടും, വെള്ളം കണ്ടാൽ കഴുകും. സ്ത്രീകൾക്ക് ഇതൊന്നും പാടില്ല. പിന്നെ അമൃതയോട്, അമൃത അതിനും ശേഷം ഈ ഒരു വിവാഹത്തിൽ നിന്ന് പുറത്തു വന്ന പതിനാല് വർഷങ്ങൾക്ക് ഇപ്പുറമല്ലേ ഒരു ജീവിതം അവർ തേടിയത്? അതും തെറ്റാണോ? അപ്പൊ നിങ്ങൾ എന്താണ് പറയുന്നത്? പണ്ട് നമ്മുടെ ബ്രാഹ്മിൺ സമുദായത്തിൽ ഉണ്ടായിരുന്നത് പോലെ അല്ലെ, വിവാഹിതയായ ഒരു സ്ത്രീ പെട്ടെന്ന് ഒരു വിഡോയോ അല്ലെങ്കിൽ വിവാഹ ബന്ധം ഉപേക്ഷിക്കപ്പെട്ടാലോ ജീവിതകാലം മുഴുവനും അവളുടെ യൗവനവും അവളുടെ വികാരങ്ങളും കടിച്ചമർത്തി ആ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ ജീവിക്കണം എന്ന് പറയുന്ന മലയാളികളുടെ വിവരം, നൂറ് ശതമാനം സാക്ഷരത നേടിയ, എല്ലാത്തിലും സമത്വം പറയുന്ന മലയാളികളുടെ വിവരത്തെ ഓർത്ത് ലജ്ജിക്കാനേ എനിക്ക് പറ്റുന്നുള്ളൂ. ഇതിലും ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ഏറ്റവും കൂടുതൽ ആൾക്കാരിട്ടിരിക്കുന്നത് സ്ത്രീകളാണ് ഇത്തരം കമന്റുകൾ ഇടുന്നത്. സ്ത്രീ തന്നെയാണ് സ്ത്രീയുടെ ശത്രു. പെണ്ണുക്ക് പെണ്ണിൻ്റെ എതിരിയില്ലേ എന്ന് പാടി വെച്ചത് വെറുതെ അല്ല, വെറുതെ അല്ല അല്ലേ? പെണ്ണിന് പെണ്ണ് തന്നെയാണ് ശത്രു.
എൻ നിങ്ങളെ ആരെങ്കിലും എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ബാലയ്ക്ക് മൂന്ന് വിവാഹം കഴിഞ്ഞു. എലിസബത്ത്, അതിനു മുമ്പുള്ള ആ ഒരു കന്നഡ കുട്ടി അമൃത. എന്തുകൊണ്ട് മറ്റു രണ്ടുപേരെ ബാല ഉപദ്രവിക്കുന്നില്ല? റീസൺ രണ്ടാകാം. ഒന്ന്, അവർ രണ്ടുപേരും പബ്ലിക് ഫിഗർ അല്ല. എലിസബത്ത് യൂട്യൂബിലൊക്കെ ഉണ്ടെങ്കിലും അമൃതയെ പോലൊരു ഗുഡ് ലൈഫ് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല. സോ അമൃതയെ ബാല അറ്റാക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി മീഡിയ കോൺസെൻട്രേഷൻ അത് ബാലയ്ക്ക് കിട്ടും. അതിനുള്ളൊരു ഗെയിമാണ് ഇവിടെ ബാല കളിക്കുന്നത്. ഒരു സൈക്കോ സൈക്കോയിസം എന്ന് നമുക്ക് പറയാം, അല്ലേ? അമൃതയെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓപ്പോസിറ്റ് സൈഡ് ബാലയുടെ സൈഡ് കേൾക്കാൻ വേണ്ടി ഓടിപ്പോയി മയക്കം കൊണ്ട് നമ്മളെ പോലുള്ള അഭ്യസ്തവിദ്യരായ സർവസാക്ഷരരായ ലോകത്ത് തങ്ങ തങ്ങളുടെ തലയ്ക്ക് മീതെ മറ്റൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന മന്ദബുദ്ധികളായ മലയാളികൾ മയക്കം കൊണ്ട് കൊടുക്കും. ഇങ്ങനെയുള്ളവനെയൊക്കെ സ്ക്രീൻ സ്പേസ് കൊടുക്കുന്ന നിന്നെയൊക്കെ വേണമെടേ ചെരുപ്പെടുത്ത് തല്ലുവാൻ. മനസ്സിലായോ? മനസ്സിലായോ? അല്ലാതെ അവനെയല്ല തല്ലേണ്ടത്, നിന്നെയൊക്കെയാണ്. ഇവനൊക്കെ നിങ്ങൾ എന്തിന് സ്പേസ് കൊടുക്കുന്നു കൊടുക്കുന്നു? ആ കുട്ടിക്ക് കൊടുക്ക്. പന്ത്രണ്ട് പതിനാല് വർഷം കൊണ്ട് അവർ എത്ര ഇന്റർവ്യൂ കൊടുത്തു ഇവനെതിരെ? ഇവൻ എത്ര ഇന്റർവ്യൂ ആ കുഞ്ഞിനെതിരെ വരെ കൊടുത്തു? ശരി, ആ കുഞ്ഞൊരു വീഡിയോ ചെയ്തു. ഇവനൊരു നല്ല അച്ഛനാണെങ്കിൽ അതിന് മറുപടി പറയാതെ ആ കുട്ടിക്ക് ഫോണിലോ അമൃതയ്ക്കോ ഒരു മെസ്സേജ് അയച്ചിട്ട് ഇവൻ മിണ്ടാതിരുന്നേനെ. ഇവൻ എന്താണ് വീണ്ടും വന്നത്? ഞാനെല്ലാം ക്ഷമിക്കുന്നു, കണ്ണും നനച്ചുകൊണ്ട് ഓരോ പ്രാവശ്യവും ആ കുട്ടിയെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുന്നു. ആദ്യം അമ്മയെ, ഇപ്പൊ മകളെ, അല്ലേ? നിങ്ങൾക്കും പെൺകുട്ടികളില്ലേ? നിങ്ങൾക്കും അമൃതയെ പോലെ ഒരു സഹോദരിയില്ലേ? നിങ്ങൾക്കും അമൃതയെ പോലെ ഒരു മകളില്ലേ? ചോ ചിന്തിച്ചു നോക്കാൻ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ വന്നാൽ നമ്മളെന്ത് ചെയ്യും? But Amrita, you are really താൻ ലക്കിയാണ്. കാരണം തനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ തന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു കുടുംബം, തൻ്റെ സഹോദരി. എനിക്ക് ഏറ്റവും ഇഷ്ടം അഭിരാമിയാണ്. വളരെ ബോൾഡ്, എന്ത് വന്നാലും നോക്കാം. അങ്ങനെ ആവണം അമൃത. കരയരുത് ഒരിക്കലും ഇവർക്ക് മുന്നിൽ. കരയേണ്ട കാര്യമില്ല. എന്തിന്? ഈ പറയുന്ന ഈ സമൂഹമാണോ, ഈ കമന്റ് ഇടുന്ന കമന്റ് തൊഴിലാളികളാണോ നിങ്ങൾക്ക് ചെലവിന് തരുന്നത്? നിങ്ങളുടെ കുട്ടിക്ക് ചെലവിന് തരുന്നത്? നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തല്ലുകൊണ്ട് കിടന്നപ്പോൾ നിങ്ങളെ ആശുപത്രിയിൽ എടുത്തുകൊണ്ട് പോയത് എടുത്തുകൊണ്ട് പോയത് പറയുന്നവർ പലതും പറയും. ഒരു പെണ്ണ് മറ്റൊരു ജീ പുരുഷനെ സ്വീകരിച്ചാൽ തെറ്റ്. ബാലയ്ക്ക് മൂന്ന് കെട്ടാം, അമൃതയ്ക്ക് രണ്ട് കെട്ടിക്കൂടാ. ന്യായം കൊള്ളാം, നല്ല ന്യായമാണ് മലയാളികളെ. അതും സ്ത്രീകളുടെ മനസ്സിൽ നിന്നാണ് ഇത്തരം ദുഷ്ചിന്തകൾ വരുന്നത്. പക്ഷെ ഒരുപാട് പുരുഷന്മാർ അമൃതയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മുടെ സ്ത്രീകൾ ഇങ്ങനെ ആയിപ്പോയി. നാളെ നിങ്ങളുടെയൊക്കെ മക്കൾക്കും എന്തെങ്കിലും ഒരു അവസ്ഥ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങളും പറയണം, എൻ്റെ മകളായിരുന്നു തെറ്റ്, എൻ്റെ മരുമകനായിരുന്നു ശരിയെന്ന്. ഓക്കെ, ഈ കമന്റ് ഇടുന്ന സോ കോൾഡ് ഓർത്തഡോക്സ് സദാചാരവാദികൾ. ഒരു പെണ്ണ് ഒരു നിങ്ങളിൽ എത്ര പേർ അമൃതയുടെ ജീവിതം പബ്ലിക് ആയതുകൊണ്ട് നിങ്ങളൊക്കെ അറിയുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് സ്വന്തം നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയും, ഞാൻ എൻ്റെ ഭർത്താവിനെ മാത്രം സേവിച്ച് എൻ്റെ ഭർത്താവിനെ മാത്രം മനസ്സുകൊണ്ട് ചിന്തിച്ച് അവനോട് മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന്? നിങ്ങളിൽ എത്രയോ പേരുണ്ടാകും മനസ്സുകൊണ്ട് പോലും മറ്റൊരു പുരുഷനെ വിചാരിച്ച് വ്യഭിചരിക്കാത്ത ഒരു പെണ്ണും ഈ ഭൂമിയിലില്ല എന്ന് പറയേണ്ടി വരും ചില സന്ദർഭങ്ങളിൽ നിങ്ങളെ പോലുള്ളവരുടെ ഇത്തരം കമന്റുകൾ കാണുമ്പോൾ, അല്ലേ? പക്ഷെ നിങ്ങളത് ഒളിച്ചു വെക്കുന്നു. അമൃതയുടെ ജീവിതം പബ്ലിക്കിൽ നമ്മൾ അറിഞ്ഞു. അതുകൊണ്ട് മാത്രം ആ കുട്ടിയെ ഇങ്ങനെ സൈബർ ബുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കണോ? ആണുങ്ങൾക്ക് ഒരു ന്യായം, പെണ്ണുങ്ങൾക്ക് മറ്റൊരു ന്യായം അല്ലേ? ആണിന് പത്തും കിട്ടാം, പെണ്ണിന് ഒന്ന് കിട്ടിയാൽ ആ ഒന്നിൽ ഒതുങ്ങണം പെണ്ണ്. പിന്നെ പെണ്ണ് ഇരുപത് വയസ്സിലാണ് ഡിവോഴ്സ് ആയതെങ്കിലും അവളുടെ ഉള്ളിലെ ഉണർവുകളും വികാരങ്ങളും അവളുടെ യൗവനവും മുഴുവനും അവൾ നഷ്ടപ്പെടുത്തി ജീവിക്കണം. എന്താണ് പെണ്ണിൻ്റെ ജീവിതം? കുഞ്ഞായിരിക്കുമ്പോൾ പാരൻസിന് താഴെ അവരുടെ തല്ലുകൊണ്ട് ജീവിതം, ടീനേജ് എത്തുമ്പോഴത്തേക്കും കൂട്ടുകാരുടെ ഇടയിൽ പോയി എന്ന് പറഞ്ഞാൽ അതിന് തല്ലുകൊണ്ടൊരു ജീവിതം, വിവാഹം കഴിയുമ്പോഴത്തേക്കും പുരുഷന്റെ അടിമയായി, അത് കഴിയുമ്പോൾ വീണ്ടും നാത്തൂന്മാരുടെയും അമ്മായി അമ്മയുടെ അടിമയായി, അത് കഴിയുമ്പോൾ വീണ്ടും മക്കളുടെ അടിമയായി. ഇതാണ് ഒരു സ്ത്രീയുടെ ജീവിതം. അത് മാറ്റി എഴുതാൻ ശ്രമിക്കുന്ന രണ്ട് മൂന്ന് സ്ത്രീകൾ മുന്നോട്ട് വന്നാൽ ഞാൻ ഉടനെ നമ്മൾ അവർക്കൊരു പട്ടം ചാർത്തി കൊടുക്കും, വേശ്യ, ഫെമിനിസ്റ്റ്. എനിക്ക് അമൃതയിൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഞാൻ ഇന്ന് വരയ്ക്കും ഒരുപാട് ഫെമിനിസ്റ്റുകളെ എതിർക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എക്സാമ്പിൾ പറഞ്ഞാൽ ഫയാസന, മറ്റേ റഹ്ന ഫാത്തിമ, ഇങ്ങനെയുള്ള ആൾക്കാരെ. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അമൃതയെ. കാരണം അമൃത ഇന്ന് വരയ്ക്കും ഞാൻ അമൃത ഒരു സ്മോക്ക് ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, ഒരു ഡ്രിങ്ക്സ് കഴിച്ചൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ആ കുട്ടി തൻ്റെ ജീവിതം പടുത്തുയർത്താൻ വേണ്ടി ഡ്രസ്സിങ്ങിൽ ഒരല്പം ചേഞ്ച് ഉണ്ടായിട്ടുണ്ടാവാം. നമ്മൾ അന്ന് കണ്ട അമൃത എന്ന നാടൻ പെൺകുട്ടിയിൽ നിന്ന് അമൃത എന്ന മോഡേൺ ഗേളിലേക്ക് ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ടാകാം. അവരുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അവരുടെ കൾച്ചറിൽ മാറ്റം ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല തോന്നുന്നില്ല അവരുടെ പെരുമാറ്റത്തിൽ മാറ്റമുണ്ടായി തോന്നുന്നില്ല. എന്തിനാണ് കഴുകന്മാരെ പോലെ നിങ്ങൾ ഈ കുട്ടിയെ കൊത്തിപ്പറിക്കുന്നത്? ജീവിക്കാൻ അനുവദിക്കവരെ, ജീവിക്കാൻ അനുവദിക്കേ. ഇത്രയൊക്കെ എനിക്ക് ഈ ഒരു കുട്ടിയുടെ കാര്യത്തിൽ പറയാനുള്ളൂ. അതുപോലെ പാപ്പു, പാപ്പു ബി സ്ട്രോങ്. നിന്നെപ്പോലൊരു മകൾ എനിക്കുമുണ്ട്. ഇന്ന് പതിനഞ്ച് വയസ്സ്. വിവാഹം വേണ്ടാന്ന് വെച്ച് അയാളെ വിട്ട് ഞാൻ ജീവിച്ച് രണ്ടാമതൊരു ജീവിതം തേടി. ആ ജീവിതത്തിൽ ഇപ്പോൾ ആ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായി, പക്ഷെ വീണ്ടും പാച്ചപ്പ് ചെയ്ത് സന്തോഷത്തോടെ ജീവിക്കുന്നു. തീർച്ചയായിട്ടും ഇനിയും തേടണം. പറയുന്നവർ പറയും. നല്ല രീതിക്ക് തനിക്ക് സ്യൂട്ടായിട്ട് തന്നെ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ തൻ്റെ ജീവിതം ഇയാളുടെ കൈകളിൽ സുരക്ഷിതമാകും എന്ന് മോഹന വാഗ്ദാനങ്ങളല്ലാതെ വ്യക്തിയുടെ ആ ഒരു സ്വഭാവ വിശേഷണങ്ങൾ മനസ്സിലാക്കി പരസ്പരം ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി ജീവിക്കാൻ കിട്ടുന്ന ഒരു അവസരം അമൃതയ്ക്ക് ഇനിയും കിട്ടട്ടെ. അതിൽ അമൃത ഹാപ്പിയായി ജീവിക്കട്ടെ. അതോടൊപ്പം അമൃതയുടെ കുട്ടിയെ പൊന്നുപോലെ നോക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഒരു കാര്യത്തിൽ സന്തോഷിക്കാം, സ്വന്തം സുഖത്തിന് വേണ്ടി പോയി മകളെ കൈവിടുന്ന അമ്മമാരുള്ള ഇന്നാട്ടിൽ താങ്കൾ താങ്കളുടെ മകളെ താങ്കളോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പോകുന്നത്, എന്നെപ്പോലെ. അതുകൊണ്ട് തന്നെ അമൃതയോട് പ്രത്യേക സ്നേഹം. ഇനിയും മുന്നോട്ട് വരിക, ഉയരങ്ങൾ കീഴടക്കുക. നാളെ താങ്കളുടെ പേര് ഉയർത്തുവാൻ താങ്കളുടെ മകൾക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗൈസ്. അതുവരെ signing off Sanu from Triple S.